ടി ട്വന്റി ലോക കിരീടം നേട്ടത്തിനു ശേഷം ഇന്ത്യൻ ടീമിന്റെ ആദ്യ പരമ്പര സിംബാബ്വെക്കെതിരെ നടക്കാൻ പോവുകയാണ്. സീനിയർ താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകി യുവതാരങ്ങളുമായി ഇന്ത്യൻ സംഘം സിംബാബ്വേയിൽ എത്തിക്കഴിഞ്ഞു. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന യുവനിരയാണ് ഇന്ത്യക്കൊപ്പമുള്ളത്. വി വി എസ് ലക്ഷ്മണന്റെ കീഴിലാണ് ഇത്തവണ സിംബാബ്വെക്കെതിരെ പര്യടനത്തിന് പോകുന്നത്. സിംബാബ്വെ പൊതുവെ കുഞ്ഞന്മാരുടെ നിരയുമാണ്. അതുകൊണ്ട് തന്നെ വമ്പൻ ടീമുകളെല്ലാം പരമ്പര വൈകുമ്പോഴും യുവതാരങ്ങളുടെ ടീമിൽ ഉൾപ്പെടുത്തി അയക്കുന്നതാണ് കാണുന്നത്. ഇത്തവണ ടി ട്വന്റി ലോകകപ്പ് കളിച്ച താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചതിനാലാണ് ഇന്ത്യ യുവതാരങ്ങളുമായി സിംബാബ്വേയിലേക്ക് പോകുന്നത്. പരമ്പര തൂത്തുവാരി ശ്രീലങ്കൻ പരമ്പരയ്ക്കുള്ള മുന്നോക്കം നടത്തുകയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ എളുപ്പമായേക്കില്ല. ഇന്ത്യയെ വിറപ്പിക്കാൻ ശേഷിയുള്ള താരങ്ങളെയാണ് സിംബാബ്വെക്കുള്ളത്. തട്ടകത്തിൽ ഇന്ത്യയെ വീഴ്ത്താൻ അവർക്ക് സാധിച്ചില്ലെങ്കിലും അത്ഭുതപ്പെടാനില്ല. ഇന്ത്യയെ ടി ട്വന്റിയിൽ രണ്ട് തവണ തോൽപ്പിക്കാൻ സിംബാബ്വെക്ക് സാധിച്ചിട്ടുണ്ട്. എം എസ് ധോണി നയിച്ച ഇന്ത്യൻ സംഘത്തെ സിംബാബ്വെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഈ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത് റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യക്ക് നൂറ്റി അറുപത്തി എട്ട് റൺസ് നേടാനേ ആയുള്ളൂ. രണ്ട് റൺസിനാണ് ഇന്ത്യ ആതിഥേയരോട് പരാജയപ്പെട്ടത്. ഈ ചരിത്രം ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. ഇന്ത്യയുടെ ബൗളിംഗ് നിരയിൽ ജസ്പ്രീത് ബുംറ, അക്ഷർ പട്ടേൽ, ചഹൽ, ഉനാട്കട്ട് എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. കെ എൽ രാഹുൽ, അമ്പാട്ടി റായുഡു, മനീഷ് പാണ്ഡെ, കേദാർ ജാദവ് എന്നിവരായിരുന്നു ധോണിക്കൊപ്പം ബാറ്റിംഗ് നിരയിലുണ്ടായിരുന്നത്. യുവതാരങ്ങളോടൊപ്പം അനായാസം പരമ്പര നേരിടാൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ മറുവശത്ത് സിക്കന്ദർ റാസ നയിക്കുന്ന ശക്തമായ നിരയുമുണ്ട്. ഫറാഖ് അക്രം, ജോണതൻ ക്യാമ്പൽ, ലൂക്ക് ജോങ്കെ, വെലിംഗ്ടൺ മസ്കരാണ്ട എന്നിവരെല്ലാം ഇന്ത്യക്ക് തലവേദന ഉയർത്താൻ ശേഷിയുള്ള സിംബാബ്വെ താരങ്ങളാണ്. ഇന്ത്യൻ ടീമിനെ ശുഭ്മാൻ നയിക്കുമ്പോൾ ആശങ്കകളും ഏറെയാണ്. അവസാന I P L സീസണോടുകൂടിയാണ് ഗിൽ ആദ്യമായി നായകനാകുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം നായകനായി നിരാശപ്പെടുത്തിയെങ്കിലും ഗില്ലിൽ എന്ന ബാറ്ററിൽ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഋതുരാജ് ഗെയ്ക്വാഡ്, റിങ്കു സിംഗ് എന്നിവരോടൊപ്പം സഞ്ജു സാംസൺ, ജയ്സ്വാൾ എന്നിവരും പരമ്പരയ്ക്കുണ്ട്. എന്നാൽ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്നാണ് സഞ്ജുവും ജയ്സ്വാളും നാട്ടിലേക്ക് എത്തിയത്. ഇവർക്ക് ആദ്യ രണ്ട് മത്സരങ്ങളിൽ വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. അതേസമയം യുവതാരങ്ങൾക്ക് വളർന്നു വരാനുള്ള അവസരമാണ് മുന്നിലുള്ളത്. ധ്രുവ് ജുറൽ, റിയാൻ പരാഗ്, അഭിഷേക് ശർമ്മ, സായ് സുദർശൻ എന്നിവരെല്ലാം മികവ് കാട്ടിയാൽ ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യങ്ങളാവാനും സാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യൻ ടീമിലെ പല യുവതാരങ്ങൾക്കും സിംബാബ്വേയിലെ സാഹചര്യം അറിയില്ല. അതുകൊണ്ട് ആദ്യ മത്സരത്തിൽ വെടിക്കെട്ട് നടത്താൻ ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. സഞ്ജുവും ജയ്സ്വാളും തിരിച്ചെത്തുന്നത് ഇന്ത്യക്ക് കരുത്ത് പകരും. എന്നാൽ ആദ്യ രണ്ട് മത്സരങ്ങൾ തോൽക്കാതെ മുന്നോട്ട് പോവുകയെന്ന ഇന്ത്യക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണെന്ന് പറയാം. നായകനെന്ന നിലയിൽ ശുഭ്മാൻ ഗില്ലിനും കാര്യങ്ങൾ എളുപ്പമാകില്ല.